ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ. ഈ കർക്കിടക മാസത്തിൽ മാത്രം നമ്മൾ ചെയ്തു വരുന്ന പത്തിലത്തോരനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. അതിനായി പച്ചിലകളൊക്കെ പറിക്കാൻ വേണ്ടി ഞാൻ പോകുകയാണ്. സാധാരണ പച്ചില മാത്രമല്ല കേട്ടോ, നമ്മൾ നട്ടതും നടാത്തതുമായ ഒട്ടനവധി സസ്യങ്ങൾ നമ്മൾ നമ്മുടെ തൊടിയിൽ കാണും. നമ്മൾ അതെല്ലാം ശേഖരിക്കുകയാണ്. അതായത് ആദ്യം തന്നെ ചേമ്പിൻ്റെ തളിരിലയാണ് ഞാൻ എടുക്കുന്നത്. പിന്നീട് അവിടെ ഇവിടെ ചേമ്പിൻ്റെ മാത്രമല്ല, കുറേയധികം നടാത്തത് നട്ടതൊക്കെ കിടക്കുന്നിപ്പുണ്ട്. ഇതൊക്കെ പറിക്കുകയാണ്. അതിൻ്റെ ചേമ്പിൻ്റെ തന്നെ ചുരുണ്ടിരിക്കുന്ന ഇല, പിന്നെ ചേനയുടെ തളിരില, പിന്നെ എടുത്തതോ പിന്നീടാണെങ്കിൽ ചീരയുടെ ഇല, പിന്നെ നമ്മുടെ സ്വന്തം നമ്മൾ നട്ടു വളർത്തിയ പൊന്നാങ്കണ്ണി ചീര, ഇതും നമ്മൾ പത്തിലയിൽ ഉപയോഗിക്കുന്നതാണ്. പിന്നീടാണെങ്കിലോ അടുത്തതായി താളിൻ്റെ ഇലയും ഞാൻ പറിച്ചെടുത്തു. താൾ ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉപയോഗിച്ചു. അതും ഉപയോഗിക്കുന്നതിന് തെറ്റില്ല, വളരെ നല്ലതാണ് താളും. പിന്നെ പച്ചച്ചീര, ചുവന്ന ചീര, പിന്നെ കുറച്ച് പയറിൻ്റെ ഇല, പിന്നെ ഇതാണെങ്കിലോ കുമ്പള. പിന്നീട് മത്തൻ്റെ ഇലയിൽ ഉപയോഗിക്കാം. പിന്നെ കുമ്പളത്തിൻ്റെ ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. ചൊരയുടെ ഇല ഉപയോഗിക്കാം. പക്ഷേ ചൊരയും മത്തനും നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഉപയോഗിച്ചാനായിരുന്നു, പക്ഷേ അതില്ലല്ലോ. പിന്നീട് കുറച്ച് സാമ്പാർ ചീര. സാമ്പാർ ചീര വളരെ നല്ലതാണ്. മലബന്ധം മൂലമുള്ള അസുഖങ്ങൾക്ക് ഇത് തോരനോ പരിപ്പിലോ കറിയോ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങളൊക്കെ അത് മാറിക്കിട്ടും എന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടതാണ്. ഫ്രണ്ട് ക്യാമറ എവിടെ?
ഫ്രണ്ട് ക്യാമറയോ?
ഇത് നമ്മുടെ തൊടിയിൽ വന്നിരിക്കുന്നൊരു മൂങ്ങയാണ്. അത് ഒളിച്ചിരിക്കുകയാണ് അവിടെ. ഞങ്ങളെ കണ്ടപ്പോൾ എന്ത് ഒരു ചെറുകടി സൗണ്ട് കേട്ടു ഞങ്ങൾ. അപ്പോഴാണ് ഒരു മൂങ്ങയാണെന്ന് കണ്ടത്. പിന്നീട് നമുക്ക് പ്രകൃതി ഒരുക്കി തന്ന അടുത്ത സമ്മാനങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ നട്ടതൊന്നുമല്ല, ഇത് തനിയെ ഉണ്ടായതാണ്. മധുരച്ചീര, പിന്നെ കുറച്ച് കോവൽ. കോവൽ നമ്മൾ പിന്നെ നന്നായി ഒന്ന് പടർത്തിയെടുക്കാമെന്ന് വിചാരിച്ചപ്പം അവിടുന്ന് നന്നായിട്ട് മൊത്തം മഴ കാരണം മൊത്തം നശിച്ചു പോയി. പക്ഷെ തനിയെ ഉണ്ടായതാണിത്. അതുകൊണ്ട് അതും കുറച്ച് പറിച്ചെടുത്തു. പിന്നെ പേരറിയാത്ത എന്തൊരു ഇല, അതിൻ്റെ പേരെനിക്കറിയില്ല. പക്ഷേ അതിൻ്റെ കായ്ക്കാണെങ്കിൽ കുഞ്ഞു പച്ച കാ പിടിക്കും. അത് പഴുക്കുമ്പോൾ ഒരു ചുവന്ന കായാണ്. ആ ഒരു പടർന്ന വള്ളി പോലെ പിടിച്ചെടുക്കുന്നൊരു ഇല. അതിൻ്റെ ഇലയും നമ്മൾ ഈ പത്തിലയിൽ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനും അതെടുത്തു. പിന്നീട് ചുമന്ന നമ്മുടെ തൊടിയിലൊക്കെ കണ്ടുവരുന്നത് ഇപ്പോൾ ഇഷ്ടം പോലെ വളർന്നിരിക്കുന്നൊരു ചുമന്ന ചീരയുടെ ഇല, അതും പറിച്ചെടുത്തു. 10 തരം ഇലകൾ എല്ലാം കൂടി കഴുകി വൃത്തിയാക്കി സെപ്പറേറ്റ് ചെയ്ത് വെച്ച് 10ഉം കൂടി അരിഞ്ഞാൽ ഒരേ മണം, ഒരേ രുചി, എല്ലാത്തിനും എല്ലാം കൂടി നമ്മൾ ദാ ഇത്.
ഈ തോരൻ വയ്ക്കാൻ ഏറ്റവും നല്ലത് മൺചട്ടിയിലാണ്. പക്ഷേ നമ്മുടെ ഈ മൺചട്ടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സാധാ പാനിനകത്താണ് വയ്ക്കുന്നത്. അതുകൊണ്ട് അതിനായി ഗ്യാസ് കത്തിച്ചതിന് ശേഷം പാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് അരി എന്നിവ ചേർത്ത് അത് പൊട്ടിയതിന് ശേഷം കുറച്ച് എരിവിന് വേണ്ടി പച്ചമുളക് ചേർത്തു. എന്നിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പത്തിലയും കൂടി അതിനകത്തേക്കിട്ടു. എന്നിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് ചെറുതായി മൂടി വെച്ച് വയ്ക്കുക. ഇത് ഒരു മിനിറ്റ് മൂടി വെച്ചാൽ മതി. അതിനുശേഷം നമ്മളത് ഒന്നുകൂടെ ഇളക്കിയെടുത്തതിന് മൂടി തുറന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരും ഉപ്പും ചേർക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ അതൊന്ന് മൂടി വയ്ക്കുക. ഒരുപാട് വെന്ത് പോകേണ്ട ആവശ്യമില്ല, വെള്ളമൊന്നും ചേർക്കണമെന്നില്ല. ആ ആവിയിൽ കിടന്ന് നന്നായിട്ടത് വെന്ത് കിട്ടും. എന്നിട്ട് മൂടി തുറന്ന് നോക്കുക. അപ്പം നമ്മുടെ പത്തില തോരൻ റെഡി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.